ട്രാൻസ്ജെൻഡർ ആയതുകൊണ്ടെന്നല്ല, ഓൾറെഡി ഇപ്പം ആരെന്ത് ചെയ്താലും പ്രേക്ഷകരുടെ അഭിപ്രായം പറയാനുണ്ടായിരിക്കും, നല്ലതുണ്ടായിരിക്കും ചീത്തയുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു ട്രാൻസ് ആണെങ്കിൽ കുറച്ചും കൂടി കൂടും, അതാണ് അതിൻ്റെ കാര്യം. നല്ല അഭിപ്രായമായിരുന്നു. കാരണം കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആൽബത്തിൻ്റെ ആൽബത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പം അതിന് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. ഇനിയും നല്ല നല്ല പ്രൊജക്റ്റുകളിലേക്ക് നല്ല നല്ല ആൽബത്തിലേക്ക് പ്രതീക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതിനൊക്കെ thanks പറയേണ്ടത് നമ്മുടെ ഇക്കാരടുത്താണ്. കാരണം ഇക്ക ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് ആൽബത്തിലില്ലാന്ന് തന്നെ ഞാൻ പറയാം, സത്യം.
അതെ അതെ.
അപ്പോൾ ആ യെസ്,
നം നമുക്കുള്ള ഒരു കമൻറ്റ് വന്നങ്ങനെ വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും പേഴ്സണലാണെങ്കിലും ഒരു ട്രാൻസ് ആയതുകൊണ്ട് ഇപ്പോൾ നായിക ക്ഷാമമുണ്ടോ, അല്ലെങ്കിൽ മലബാറിൽ ഒരുപാട് ഇപ്പോൾ മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് നിന്നാണെങ്കിലും കോഴിക്കോട് നിന്നാണെങ്കിലും അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരെ നമുക്ക് ആർട്ടിസ്റ്റുകൾ വന്നിട്ട് വന്ന് അഭിനയിച്ച് പോകാറുണ്ട്. അപ്പോൾ അത്രയും വൈഡായിട്ട് ചെയ്തിരുന്ന ഒരു പ്രൊജക്റ്റിൽ ഒരു ട്രാൻസ്ജെൻഡർ വന്നപ്പോൾ പല കമൻസും വന്നു, ഈ ട്രാൻസ്ജെൻഡർ യൂസ് ചെയ്യാനുള്ള കാരണം നായിക ക്ഷാമമാണോന്നൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത ഒരു വ്യത്യസ്തത മാത്രം, അങ്ങനെ ഒരു ഓരോ പ്രൊജക്റ്റിലും ഓരോ വ്യത്യസ്തത കൊണ്ടുവരിക എന്നുള്ള അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്റ്റിൽ ഇപ്പോൾ മലബാറിലേക്ക് ഒരു വ്യത്യസ്തമുള്ള ഒരു ഒരു പ്രൊജക്റ്റ് വരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ട്രാൻസിനെ കൊണ്ടുവന്നാൽ എന്താണ് പ്രശ്നം? കാരണം ജനങ്ങൾ ജനങ്ങളിപ്പോൾ സംസാര വിഷയം വരുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ നേരത്തെ വന്ന പോലെ ഉള്ള ക്വസ്റ്റ്യൻസൊക്കെ വരുമെങ്കിൽ പോലും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം അവരിൽ കഴിവുള്ളവരുണ്ട്. ഇപ്പോൾ ട്രാൻസിലൊക്കെ ഒരുപാട് കഴിവുള്ള നമ്മൾക്ക് അവരെ അടുത്തറിഞ്ഞാലാണ് അവരുടെ കഴിവുകൾ നമുക്ക്, അല്ലെങ്കിൽ അവരെ പരിചയപ്പെട്ടാലാണ് അവർ അഭിനയിക്കുന്നവരാണോ അല്ലെങ്കിൽ പാടാൻ കഴിവുള്ളവരാണോ അല്ലെങ്കിൽ കലയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരെ അടുത്തറിയണം. ചിലർ പറയാൻ മടിക്കും.
ഏത് മേഖല എടുത്താലും അതിൽ ട്രാൻസ് ഉണ്ടായിരിക്കാം, ഏത് തന്നെ എടുത്താലും.
അതെ അതെ
ഇനിയിപ്പോൾ ഡോക്ടറാവട്ടെ, പോലീസ് ആവട്ടെ, വക്കീലാവട്ടെ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവട്ടെ, ആർട്ടിസ്റ്റുകളാവട്ടെ, സിംഗേഴ്സ് ആവട്ടെ, എല്ലാത്തിലും ഞങ്ങൾക്ക് കഴിവുള്ളവരുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിവുള്ളവർ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ചോദ്യം ഇതാണ്, അവരെന്തിനെടുത്തു, അവർ ട്രാൻസ് അല്ല, അവർ.
അതെ
അപ്പോൾ ആ ഒരു ലേബിൾ നിങ്ങൾ മാറ്റുക പ്ലീസ്. ഞങ്ങൾ മനുഷ്യരായിട്ടൊന്ന് കണ്ടു പരിഗണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ഞങ്ങളും ഹാപ്പി ആയിരിക്കും.
അതെ. നമ്മൾ ഒരുപാട് ഇപ്പോൾ ഇവരെ വെച്ച് തന്നെ ഒരുപാട് പ്രൊജക്റ്റുകൾ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മലബാറിൽ തന്നെ കത്തുപാട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കത്തുപാട്ടുകൾ, നാടൻ പാട്ടൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ ഇവർ ഇപ്പോൾ ദീപ്തിന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ ദീപ്തിയെ മാത്രമേ അതിൽ കൂടുതൽ പരിചയമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കണ്ട് പരിചയമുള്ളതാണെങ്കിലും ഇപ്പോൾ ദീപ്തിയുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഇപ്പോൾ എനിക്ക് ഇതിന് മുമ്പ് നമുക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പേരെനിക്കറിയില്ല, എറണാകുളത്തുള്ള ഇതേപോലെ ഒരു ട്രാൻസ്ഫർ ആയിരുന്നു. അപ്പോൾ അവരും ആക്ടിങ് മോഡലാണ്, മോഡൽ രംഗത്ത് ഭയങ്കര സജീവമുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം നമ്മളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ ഞാൻ അത്ര കണക്ഷൻ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതിപ്പോൾ നമ്മൾ ഫ്രണ്ടായിട്ടുള്ള വേറെ മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്, എസ് ആർ മീഡിയ, അവർ അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതേപോലെ തന്നെ ട്രാൻസ് ആയിട്ടുള്ളൊരു മോഡൽ ആർട്ടിസ്റ്റ്, അവർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരിചയമില്ല. അപ്പം നമ്മൾ നമ്മളെ കലാജീവിതത്തിൽ പോണ ആ ഒരു ലൈഫിൽ ആ യാത്രയിൽ കണ്ടുമുട്ടിയ ഒരാളാണ് ദീപ്തി. ആ ദീപ്തിയെ കണ്ടുമുട്ടി. ദീപ്തി ഒരു ഒരു നല്ലൊരു അടിപൊളി ആക്ടറാണ്, അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഒരുപാട് ചിലപ്പോൾ ഒരു പക്ഷേ പലരോടും ചാൻസ് ചോദി ചോദിച്ചിട്ട് പോലും ഒരുപാട് വർക്ക് കിട്ടാണ്ടായിട്ടുണ്ടാകും അല്ലേ ഒരുപാട്.
ഒത്തിരി ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, കാരണം ബാബു എന്ന് പറയുന്ന എൻ്റെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് ദീപ്തിയുമായിട്ട് ഇങ്ങനെ ഒരാളുണ്ട് shanif ഞങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല വർക്കുകളൊക്കെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആ നിരന്തരമായിട്ടുള്ള ആ ഫോൺ കോണ്ടാക്റ്റിലൂടെയാണ് ഇവർ കഴിവുള്ള ഒരാളാണ്. പിന്നെ ഇവരുടെ രണ്ട് മൂന്ന് വർക്കുകൾ മൂവിയിലൊക്കെ ഞാൻ അവരുടെ കട്ട്സൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് മലബാറിൽ കൊടുന്നുകൂടാ എന്നുള്ളൊരു ചിന്ത വന്ന് മാപ്പിളപ്പാട്ടിലേക്ക് കൊടുന്നുകൂടാ. കാരണം മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യാത്തത് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെയൊക്കെ നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ഷാഫിക്ക പാടിയ പാട്ടാണ്, അപ്പോൾ അവർ ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്ത ആൾക്കാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ചർച്ച ചെയ്യാത്ത എന്താ വെച്ചാൽ മലബാർ തന്നെ ഒരു വേറെ വെർഷനാണ്. അവിടെ ഒരാളെ മറ്റാൾ സപ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ മാപ്പിളപ്പാട്ടിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിളപ്പാട്ട് ചരിത്രത്തിലെ, കാരണം പണ്ടേ മുതൽ മൂസക്ക അല്ലെങ്കിൽ അതിന് കണ്ണൂർ ഷെറീഫ്ക്ക മുതൽ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന മലബാറിലേക്ക്, മലബാർ എന്ന് പറയുന്ന ഇപ്പോൾ ഒരു സിനിമയാണെങ്കിൽ വൻ ചർച്ചയാണ്, സിനിമ എന്നൊരു ഇൻഡസ്ട്രി ആണെങ്കിൽ ഇത് ഗംഭീര ചർച്ചയാണ്. മലബാർ മാപ്പിളപ്പാട്ട് ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിലെ കലാകാരന്മാരുടെ തമ്മിലുള്ള ഒരു ഈഗോ കോംപ്ലക്സാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ വർക്കിൻ്റെ പരാജയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മലബാർ ഇൻഡസ്ട്രിയിലൊരു വ്യത്യസ്ത ചരിത്രത്തിൽ എത്ര കാലമായി മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ട്, അല്ലെങ്കിൽ മലബാർ ആൽബംസിൻ്റെ ഒരുപാട് വർഷമായി. നമ്മൾ വ്യത്യസ്തത കൊണ്ടുവരുമ്പോൾ അതിനെ ചർച്ച ചെയ്യപ്പെടാൻ ഇപ്പം അതിനുള്ള ആൾക്കാരില്ല. ഇതിങ്ങനെ ചെതറിക്കിടക്കുന്നൊരു ഫീൽഡാണ്. അല്ലെങ്കിൽ ഈ മലബാറിലെ വലിയ ചർച്ചയാവുന്ന ഒരു പ്രൊജക്റ്റായിരിക്കും.